ഇന്ന് ചീര വെച്ച് അടിപൊളി ഒരു ദോശ ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഗോതമ്പ് പൊടി 2 കപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അതേ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്. ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതേ ജാറിലേക്ക് ചുവന്ന ചീരയുടെ ഇല മുകൾ വശം മാത്രമാണ്, തണ്ടെടുത്തിട്ടില്ല. അത് നല്ല കഴുകി വൃത്തിയാക്കി ഒരു പിടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ടൊരു ചെറിയ പച്ചമുളകും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടിച്ചെടുക്കാം. ഇനി അത് നേരത്തെ അടിച്ചു വെച്ച ഗോതമ്പ് മാവിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ദോശമാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ദോശക്കല്ല് വെച്ച് ചൂടായതിന് ശേഷം 1.5 തവി മാവൊഴിച്ച് ഇതുപോലെ വട്ടത്തിൽ ചുട്ടെടുക്കാം. അങ്ങനെ വെന്ത് വന്നതിന് ശേഷം മുകൾ ഭാഗത്ത് അല്പം നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതാ ഇപ്പോൾ ദോശ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതുപോലെ മുഴുവനും ചുട്ടെടുക്കുക. ഇത് ചീരയൊക്കെ കൂട്ടാത്ത കുട്ടികൾക്കൊക്കെ നല്ലതാണ്. നല്ല രുചിയുണ്ട്, എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. ഒത്തിരി സാധനങ്ങളൊന്നും ആവശ്യവുമില്ല, ഹെൽത്തിയുമാണ്. മുട്ടയും കൂടെ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ല ഹോൾസായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉഴുന്നൊക്കെ അരച്ച് ചുടുന്ന പോലെ തന്നെ കണ്ടോ, ഹോൾസായിട്ട് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. പിന്നെ നെയ്യൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല രുചിയുണ്ട്. മുട്ടയും നെയ്യും ചീരയൊക്കെ ആകുമ്പോൾ അതിന്റെ എല്ലാം ടേസ്റ്റ് നല്ല ഇതിന് രുചിയുണ്ടാവും. അങ്ങനെ ഫുള്ളായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ കൂട്ടാനായിട്ട് തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിന് തക്കാളിയും വെളുത്തുള്ളിയും ചെറിയൊരു സബോളയും പച്ചമുളകും വറ്റൽമുളകൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുകയാണ് എണ്ണയിൽ. ഇത് അടിപൊളി ചമ്മന്തി. ഇത് ഈ ദോശയുടെ കൂടെ ഇനി അല്പം തേങ്ങയും കൂടെ ചിരവിയത് ചേർത്ത് കൊടുത്ത് അതിന്റെ കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്.
ഇനി ചൂടാറിയ ശേഷം ഇത് അടിച്ചെടുക്കുക. മിക്സിയിൽ തക്കാളി ചട്നി അടിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് പിന്നെ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് എണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചീര കൊണ്ടുള്ള ദോശയും തക്കാളി ചട്നിയും തയ്യാറായി. ഇനി കഴിച്ചു നോക്കാം. ഇത് അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ചട്നിയും കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പം ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. Thanks for watching.